ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡൻ നിറയെ പൂക്കളിട്ട് നിൽക്കാൻ പറ്റിയ Star Zinnia എന്ന പ്ലാന്റിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു പ്ലാന്റ് പൂക്കളിട്ട് നിൽക്കുന്നത് നമ്മുടെ ബ്രൈഡ്സിൻ്റെ കയ്യിലെ ബൊക്കെ പോലെയാണ്. അപ്പോൾ ഇതുപോലെ ചട്ടി നിറയെ പൂക്കളിട്ട് വരാൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കാറുള്ളതെന്നൊക്കെ എല്ലാ ടിപ്സും കെയറൊക്കെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണുമല്ലോ. ആദ്യമേ തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത ഞാൻ പറയാം, എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കേണ്ടതെന്ന് നോക്കാം. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പൂവിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താതെ പൂവിട്ടുകൊണ്ടിരിക്കും. പൂവിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും വാടിപ്പോവില്ല, കുറേ ദിവസം ഇതുപോലെ പൂവിട്ട് നിന്നോളും. പിന്നെ ഈ പ്ലാന്റിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ഇതുപോലെ ചെറിയൊരു കമ്പ് കുത്തി കൊടുത്തിട്ടുണ്ട്. അത് വേറെ ഒന്നിനല്ല, ഈ ഒരു പ്ലാന്റ് ആ ചെറിയ തണ്ടുമാണ്, അത് ചെടി ചെടി താഴേക്ക് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അതിനെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, വെയിറ്റ് കൂടി ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പുതിയ ചെടിച്ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാനായിട്ട് ഞാൻ ഈ ഒരു സൈഡിൽ നിന്നും ഒരു നല്ല തണ്ട് നോക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ സാധാരണ നമുക്ക് അതിൽ നിന്ന് പതിയെ മറ്റ് തണ്ടുകൾക്ക് ഡാമേജ് ഒന്നും കൂടാതെ ഇതുപോലെ അടർത്തി മാറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു തണ്ട് നമ്മൾ നട്ടു കൊടുത്തിട്ടാണ് ആ ബാക്കിൽ നിറയെ പൂവിട്ട് നിൽക്കുന്ന പ്ലാന്റിനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയത്. ഞാനിപ്പോൾ ഒരു തണ്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് രണ്ട് മൂന്ന് തണ്ട് ഒരുമിച്ച് വെച്ച് നട്ടു കൊടുത്താലും ഇത് പിടിച്ചോളും. ഈ ഒരു പ്ലാന്റിനെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ ഇച്ചിരി പണിയാണ്. പെട്ടെന്ന് പിടിച്ചിട്ടാൻ ചില സമയം നമുക്കിത് വേഗം പിടിച്ച് കിട്ടും, പക്ഷെ ചില സമയത്ത് നമ്മൾ എത്ര കെയർ ചെയ്താലും പിടിച്ച് കിട്ടാൻ ഇച്ചിരി ടാസ്ക്കാണ്. ഇപ്പം നമ്മളെടുത്ത തണ്ടിന് മുട്ടുകളുണ്ട്. ഈ ഒരു പ്ലാന്റിന് വെച്ചാൽ ഡെയിലി വാട്ടറിങ് ആവശ്യമുള്ള പ്ലാന്റാണ്. ഇപ്പോൾ ഞാൻ ഓൾറെഡി നേരത്തെ ഇതുപോലെ ചെറിയ ചെടിച്ചട്ടിയിൽ പിടിപ്പിക്കാൻ വെച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നട്ട് കൊടുക്കേണ്ടത് എങ്ങനെയാണ് അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലെ ചരിച്ച് വേണം നട്ട് കൊടുക്കാൻ. നമ്മൾ നേരെ നട്ട് കൊടുക്കുക, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചരിച്ച് വെച്ചിട്ട് വേണം നട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ആ ഒരു തണ്ടിലേക്ക് നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ അവിടെ നിന്ന് എവിടെ വെച്ചാണോ മണ്ണിട്ട് കൊടുക്കുന്നത് അവിടെ നിന്ന് പുതിയ വേരുകൾ വന്ന് ഈ ചെടി വേഗം സെറ്റായിക്കോളും. ഇപ്പോൾ നേരത്തെ ഞാൻ സൈഡിൽ വെച്ച ചെടിയും കണ്ടോ, ചരിഞ്ഞാണ് എടുത്തേക്കണത്. അപ്പോൾ അത് ചരിഞ്ഞ് നേരത്തെ നമ്മൾ വലിയ ചെടിച്ചട്ടി കണ്ട പോലെ താഴേക്ക് പൂവുണ്ടായി വന്നോളും. ഇപ്പം ഞാൻ നട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല, കാരണം ഓൾറെഡി ആ ഒരു ചെടിച്ചട്ടിയിൽ മണ്ണിന് നല്ല നനവുണ്ട്. അപ്പോൾ ഒത്തിരി വെള്ളമായി കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, വെള്ളം ഇല്ലെങ്കിലും പ്രശ്നമാണ്. വെള്ളം ഡെയിലി ആവശ്യമുള്ളൊരു പ്ലാന്റാണ്. ഒന്ന് വെള്ളം ഇച്ചിരി കുറഞ്ഞാൽ മതി, അതിൻ്റെ ലീവ്സൊക്കെ വേഗം വാടി തളർന്നു പോവും. വെള്ളം ഒത്തിരി ആയി കഴിഞ്ഞാൽ വേഗത്തിൽ ചീഞ്ഞും പോവും. അതുകൊണ്ട് വാട്ടറിങ് ചെയ്യുമ്പോൾ നന്നായിട്ട് സൂക്ഷിച്ചിട്ട് വേണം ഇതിന് വാട്ടറിങ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ നട്ടുകൊടുത്ത തൈ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊന്ന് പിടിച്ച് കിട്ടുന്നവരെ വെയിലില്ലാത്ത ഇതുപോലെ തണൽ, അന്ന് അത്യാവശ്യം എയർ പോകുന്ന ഒരു സ്ഥലമാവണം. ഒട്ടും ഇങ്ങനെ മരത്തിനടിയിലൊന്നും കൊണ്ട് വെക്കരുത്. അത്യാവശ്യം ഇൻഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് ഇടുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് പിടിപ്പിച്ച് കഴിഞ്ഞ ശേഷം മാത്രമേ വെയിലുള്ളിടത്ത് നമുക്ക് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഈ ഒരു പ്ലാന്റിന് സൺലൈറ്റ് നല്ല ആവശ്യമാണ്. എന്നാൽ ഇതുപോലെ നല്ല ഭംഗിക്ക് നിൽക്കുള്ളൂ പൂക്കളിട്ട്, അല്ലെങ്കിൽ പൂക്കളിടൂല മുരടിച്ച് നിൽക്കും.
ഇനി ഒരു ടിപ്പും കൂടി ഉണ്ട്. ഈ ഒരു തൈയിൽ നിന്ന് നമുക്ക് ഈ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് തന്നെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഈ ഒരു ചെടിച്ചട്ടിയുടെ ആ ഒരു കടഭാഗത്ത് മണ്ണോട് ചേർന്ന് കിടക്കുന്ന തണ്ടുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ മീതേക്ക് കുറച്ച് മണ്ണിട്ട് വെക്കുക. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ മണ്ണിട്ട് വെച്ച ഭാഗത്തു നിന്നും പുതിയ വേരുകളൊക്കെ വരും. ആ വേരുകൾ പുതിയത് വന്നു കഴിയുമ്പോൾ ആ ഒരു പാർട്ട് വെച്ച് കട്ട് ചെയ്തിട്ട് പുതിയ ചെടിച്ചട്ടിയിലേക്ക് നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ വെള്ളത്തിലിട്ട് പിടിപ്പിക്കാൻ നോക്കിയിട്ട് ഇതുവരെ പിടിച്ച് കിട്ടിയിട്ടില്ല. അതൊന്നും കൂടി ട്രൈ ചെയ്തിട്ട് സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ അതിൻ്റെയും കൂടി വീഡിയോ ഇട്ടേക്കാം. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ വൈറ്റ് കളറിൽ ഫ്ലവർ ഇടുന്ന വെറൈറ്റിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിൽ. ഇപ്പോൾ ഇല്ല, പക്ഷെ നല്ല ഭംഗിയായിരുന്നു ആ ഒരു പൂക്കൾ നിറയെ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും തന്നെ Star Zinnia പ്ലാന്റ് വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ചെടികളുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.